ഡിയർ ഫ്രണ്ട്സ്, നിങ്ങളുടെ പണം എങ്ങനെ വളർത്താം? അതിന് നിങ്ങളെ സഹായിക്കുന്ന എട്ടിലേറെ വഴികളുണ്ട്. അത് നമ്മൾ നോക്കാം. നിങ്ങൾക്ക് എങ്ങനെ സമ്പന്നരാകാം? സമ്പന്നർക്ക് പൊതുവായിട്ടുള്ളത് എന്താണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? പണത്തോടുള്ള അവരുടെ മനോഭാവവും തീർച്ചയായും ഭാഗ്യവുമാണ്. സമ്പന്നർ ദീർഘകാല വീക്ഷണത്തോടെ നിക്ഷേപം നടത്തുന്നു. ക്ഷണികമായ തിരിവുകളും തകർച്ചകളും മൂലം നിങ്ങൾ തളർന്നു പോകാൻ ഇടയാകരുത്. ഒരാൾക്ക് തൻ്റെ പണം അതിൻ്റെ പൂർണ്ണ ശേഷിയിലേക്ക് വളർത്തുവാൻ കഴിയുന്ന എട്ടിലേറെ വഴികളുണ്ട്. അതിൽ ആദ്യത്തെ വഴി എന്ന് പറയുന്നത് കടം ഇല്ല എന്ന് പറയുക. കടം ഒരു ചതുപ്പ് പോലെയാണ്, എടുക്കും തോറും അത് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കും. സാമ്പത്തിക പ്രശ്നങ്ങൾ, മുങ്ങിത്താഴുന്ന ആൾക്കാരുകൾ കൂടുതൽ കടങ്ങൾ ഏറ്റെടുത്ത് അവരുടെ നിലവിലെ കടങ്ങളിൽ നിന്ന് കരകയറാൻ അവർ ശ്രമിക്കുന്നു. പക്ഷേ ആത്യന്തികമായി ആ ശീലമാണ് പ്രധാനം. എന്തുതന്നെയായാലും നിങ്ങൾ കൂടുതൽ കടം വാങ്ങില്ല എന്നൊരു ശീലം നിങ്ങൾ വളർത്തിയെടുക്കണം. നമ്മിൽ മിക്കവർക്കും, മിക്ക ആളുകൾക്കും സമ്പന്നരാകുന്നതിനുള്ള ഏറ്റവും വലിയ തടസ്സമാണ് ഇത്. നിങ്ങൾ ഒരു നിക്ഷേപിക്കുവാൻ പദ്ധതി ഇടുകയാണ് എങ്കിൽ രണ്ട് കാര്യങ്ങൾക്ക് മുൻഗണന നൽകുക. നിങ്ങളുടെ കടങ്ങൾ പെറ്റി ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ഭീമമായ വായ്പകളിലേക്കുള്ള പേയ്മെൻറ്റുകൾ അടയ്ക്കുക. അത്യാവശ്യം വരുന്നത് വരെ കടം വാങ്ങാതിരിക്കുവാനുള്ള ശീലം വളർത്തിയെടുക്കുവാൻ പ്രതിജ്ഞ ചെയ്യുക. നിങ്ങളുടെ ചുമലിൽ നിന്ന് കടത്തിൻ്റെ ഭാരമേറിയ ബാഗ് മാറ്റുന്നതുവരെ നിങ്ങൾ നിക്ഷേപത്തെക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ കടത്തിൽ നിന്ന് മുക്തമായാൽ നിങ്ങൾ ഉടനടി ചെലവുകൾക്കായി ദ്രവരൂപത്തിലുള്ള പണം ശേഖരിക്കുവാൻ നിങ്ങൾ പ്രവർത്തിക്കണം. അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് നിക്ഷേപം നടത്താൻ തയ്യാറാകാവൂ. ഇതുവഴി കടം കൂടാതെ നിങ്ങളുടെ പണം വളർത്തിയെടുക്കാം. രണ്ടാമത് ചെയ്യേണ്ടത് നിങ്ങളുടെ നിക്ഷേപത്തിൽ സ്ഥിരത പുലർത്തുക എന്നുള്ളതാണ്. മാനസികാവസ്ഥയുള്ള ഒരാൾ നല്ല കാമുകനാകാം, പക്ഷേ ഒരു നല്ല നിക്ഷേപകനാകാനാകില്ല. ഓവർ ഇൻവെസ്റ്റ്മെൻറ്റ്, അണ്ടർ ഇൻവെസ്റ്റ്മെൻറ്റ് എന്നിങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. നമ്മിൽ മിക്കവർക്കും ഇത് ഒരുപോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു പ്രത്യേക നിക്ഷേപത്തെക്കുറിച്ച് നമ്മൾ എല്ലാവരും ആവേശഭരിതരാകുന്നു. നമ്മുടെ ലക്ഷ്യങ്ങളും സ്വപ്നങ്ങളും അതിൽ ഉൾപ്പെടുത്തുകയും വളരാൻ വേണ്ടത്ര സമയം നൽകാതെ അതിൽ നിന്ന് കൈകൾ പിൻവലിക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം വളരെ ആക്രമണോത്സുകമായി ആരംഭിക്കുകയും ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അത് ഉപേക്ഷിക്കുകയും ചെയ്യുക. അത് വ്യായാമം ചെയ്യുകയോ അല്ലെങ്കിൽ പുതിയൊരു ഭാഷ പഠിക്കുന്നതിനോ നിക്ഷേപിക്കുകയോ ചെയ്യുക എന്നുള്ളതാണ് മനുഷ്യൻ്റെ പ്രവണത. എന്നാൽ ഈ നിക്ഷേപങ്ങളുടെ കാര്യത്തിൽ ഈ ശീലം നേരിട്ട് നഷ്ടപ്പെടുത്തുന്നു. എന്ത് നഷ്ടപ്പെടുത്തുന്നു? പണം നഷ്ടപ്പെടുത്തുന്നു. നിങ്ങളുടെ പണം വളർത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അത്തരം ശീലങ്ങൾ ഒഴിവാക്കേണ്ടതാണ്.
നിക്ഷേപത്തിൽ സ്ഥിരത പുലർത്തുന്നതിലൂടെ പണം വളരുന്നതിൻ്റെ കാരണം രൂപ കോസ്റ്റ് ആവറേജിംഗ് എന്നറിയപ്പെടുന്ന ഫലമാണ്. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിൽ വിപണിയുടെ ഹ്രസ്വകാല ഉയർച്ച താഴ്ചകളുടെ ശരാശരിയെ ഇത് സൂചിപ്പിക്കുന്നു. വിപണിയിലെ പ്രക്ഷുബ്ധതകൾക്കിടയിലും സ്ഥിരമായ നിക്ഷേപങ്ങൾക്ക് മാന്യമായ വരുമാനവും ആസ്വദിക്കാൻ കഴിയുന്നത് രൂപയുടെ ചെലവ് ശരാശരിയാണ്. അടുത്തായി നിങ്ങൾ നോക്കേണ്ടത്, നിങ്ങളുടെ എല്ലാ മുട്ടകളും ഒരു കൊട്ടയിൽ ഇടരുത്. അതായത് ഏതെങ്കിലും ഒരു പ്രത്യേക നിക്ഷേപത്തെക്കുറിച്ച് ഒരിക്കലും മതപരമായിരിക്കരുത്. പകരം ഒരേ സമയം നിരവധി നിക്ഷേപ പദ്ധതികൾക്കായി തുറന്നിരിക്കണം. നിക്ഷേപ പാദങ്ങളിൽ ഇത് വൈവിധ്യവൽക്കരണം എന്നതാണ് അറിയപ്പെടുന്നത്. ലളിതമായിട്ട് പറയുകയാണെങ്കിൽ റിയൽ എസ്റ്റേറ്റ്, ബോണ്ടുകൾ, സ്റ്റോക്കുകൾ, ചരക്കുകൾ തുടങ്ങിയ വൈവിധ്യമാർന്ന ഓപ്ഷനുകളിൽ പണം നിക്ഷേപിക്കുവാൻ ഇത് നിക്ഷേപകനെ ഉപദേശിക്കുകയാണ് ചെയ്യുന്നത്. ഒരു നിക്ഷേപം പരാജയമായി മാറിയാൽ നിങ്ങൾക്ക് മറ്റു ഓപ്ഷനുകൾ ആശ്രയിക്കേണ്ടി വരുമെന്നതിനാൽ പൂർണ്ണമായി നഷ്ടത്തിലാകാനുള്ള സാധ്യത ഇല്ലാതാക്കി നിങ്ങളുടെ പണം വളർത്തുന്നതിനുള്ള ഏറ്റവും നല്ല മാർഗമാണിത്. നിങ്ങൾ നാലാമതായി ചെയ്യേണ്ടത്, നിങ്ങളുടെ മുൻഗണനാ മാറ്റങ്ങൾക്കായി നിക്ഷേപങ്ങൾ മാറ്റുക. പ്രായത്തിനനുസരിച്ച് കാഴ്ചപ്പാടുകളും മുൻഗണനകളും മാറുന്നു. ഈ ഒരു ഉദാഹരണം, 20 വയസ്സുള്ള ഒരു പയ്യൻ എന്ത് ടീ കുടിക്കണം, ഏത് കാർ ഓടിക്കണം, സ്ത്രീകളെ എങ്ങനെ ആകർഷിക്കണം എന്നതിനപ്പുറം ചിന്തിക്കുന്നില്ല. എന്നിരുന്നാലും ഈ ചോദ്യങ്ങൾ 40 വയസ്സുള്ള വ്യക്തിക്ക് അപ്രസക്തമാണ്. കാരണം 40 വയസ്സായ വ്യക്തിക്ക് കൂടുതൽ മെച്യൂരിറ്റി വന്നിട്ടുണ്ടാകും. ഇതുപോലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾ പ്രായത്തിനനുസരിച്ച് മാറുന്നു. ഓക്കെ, അതുപോലെ നിങ്ങളുടെ നിക്ഷേപങ്ങളും മാറണം. നിങ്ങളുടെ ചെറുപ്പത്തിൽ നിങ്ങളുടെ പണം വളർത്തുന്നതിന് ഉയർന്ന റിസ്ക്, ഉയർന്ന റിട്ടേൺ നിക്ഷേപങ്ങളിൽ പണം നിക്ഷേപിക്കുന്നതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. എന്നാൽ നിങ്ങൾക്ക് പ്രായമാകുമ്പോൾ യാഥാസ്ഥിതിക സമീപനം സ്വീകരിക്കുന്നതും നിങ്ങൾ കഷ്ടപ്പെട്ട് നേടിയതും സംരക്ഷിക്കുന്നതും നല്ലതാണ്. നിങ്ങൾ മുൻ വർഷങ്ങളിൽ അക്ഷരാർത്ഥത്തിൽ ഇക്വിറ്റി ഓറിയന്റഡ് ഫണ്ടുകളിൽ നിന്ന് ഡെറ്റ് ഓറിയന്റഡ് ഫണ്ടുകളിലേക്ക് മാറുക എന്നതാണ് ഇതിനർത്ഥം. അഞ്ചാമതായി നാം ചെയ്യേണ്ടത് നേരത്തെ ആരംഭിക്കുക. ആൽമരങ്ങൾ എല്ലാം ഒരു ദിവസം കൊണ്ട് പൂർണ്ണമായി വളരുകയില്ല, സമയമെടുക്കും നന്നായി തന്നെ. അതുകൊണ്ട് നിക്ഷേപങ്ങളുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എത്രയും വേഗം നിക്ഷേപം ആരംഭിക്കുന്നുവോ അത്രയും സമയം നിക്ഷേപത്തിന് വിരിയുന്നതിന് അല്ലെങ്കിൽ വിരിയിക്കുന്നതിന് കൂടുതൽ സമയം ലഭിക്കുന്നു. ഒപ്പം പണത്തിൻ്റെ വളർച്ചയ്ക്കുള്ള സാധ്യതയും മെച്ചപ്പെടും. ഒരർത്ഥത്തിൽ നിക്ഷേപം എന്നത് നിങ്ങളുടെ പണം വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾ എപ്പോഴും നേരത്തെ തുടങ്ങേണ്ട ഒന്നാണ്. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം 55-ാം വയസ്സിൽ സ്വയം ചിലവഴിക്കുവാനുള്ള കുറച്ച് തുക ചിലവഴിക്കാനുള്ള പൈസ കിട്ടുക എന്നുള്ളതാണ്. ഭാഗ്യത്തോടെ വിരമിക്കുക എന്നുള്ളതാണ്. നമുക്ക് ഒരു പിടി കൂടി മുന്നോട്ട് പോയി നിങ്ങളുടെ ടാർഗറ്റ് സമ്പാദ്യം 50 ലക്ഷം രൂപയെ നിജപ്പെടുത്തിയെന്ന് തീരുമാനിക്കുക. നിങ്ങളുടെ പണം വർദ്ധിപ്പിക്കുന്നതിന് 35 വയസ്സിന് പകരം 25 വയസ്സിൽ നിക്ഷേപിക്കുവാൻ തുടങ്ങിയാൽ എല്ലാ മാസവും ചെറിയ ഭാഗം നിങ്ങൾക്ക് നിക്ഷേപിക്കാമെന്ന് ഇപ്പോൾ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ആരംഭിക്കുന്നത് എന്നതിൻ്റെ രഹസ്യം എപ്പോഴും സംയുക്തത്തിൻ്റെ ശക്തിയിലാണ്. കോമ്പൗണ്ടിങ് നിങ്ങളുടെ പണത്തിൻ്റെ എക്സ്പോണൻഷ്യൽ വളർച്ചയിലേക്ക് നയിക്കുകയും നിക്ഷേപ കാലാവധി വർദ്ധിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ പ്രഭാവം വർദ്ധിക്കുകയും ചെയ്യുന്നു. നിങ്ങൾ എത്ര നേരത്തെ തുടങ്ങുന്നുവോ അത്രയും നന്നായി പണം വളരുമെന്നുള്ളതാണ് ഈ നിയമം. ആറാമത് നമ്മൾ ചെയ്യേണ്ടത് സമർത്ഥമായി നിക്ഷേപിക്കണം. അമിതമായ നിക്ഷേപ പരസ്യങ്ങളിൽ പോയി മയങ്ങരുത്. നിക്ഷേപം തുടങ്ങുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഉൾക്കാഴ്ചയും വിവേചന അധികാരവും ഉപയോഗിക്കണം. നിങ്ങളുടെ വിശപ്പിന് അനുയോജ്യമായ നിക്ഷേപങ്ങളിൽ നിങ്ങളെപ്പോഴും തിരിയണം. നിങ്ങൾക്ക് മനസ്സിലാകാത്ത നിക്ഷേപങ്ങളിൽ ഒരിക്കലും പണം കൊണ്ടുപോയി നിക്ഷേപിക്കരുത്. നിങ്ങൾ നിക്ഷേപിക്കുവാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നിക്ഷേപിക്കരുത്. സ്റ്റോക്ക് മാർക്കറ്റുകളിലെ ഏറ്റക്കുറച്ചിലുകൾ നിങ്ങളുടെ കഠിനാധ്വാനം ചെയ്ത സമ്പാദ്യം ഇല്ലാതാക്കാൻ ആഗ്രഹിക്കാത്ത തരക്കാരനാണെങ്കിൽ നിങ്ങൾ യാഥാസ്ഥിതിക നിക്ഷേപ രീതി സ്വീകരിക്കണം. മറുവശത്ത് നിങ്ങൾ വിപണിയുടെ ഉയർച്ചയിലും താഴ്ചയിലും സവാരി ചെയ്യുന്നതിലും അത് പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിലും ഒരു ക്രാക്ക് ജാക്ക് നടക്കുകയാണ് എങ്കിൽ ഓഹരി വിപണി നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യമാണ്. National pension scheme, providence fund, mutual ഫണ്ടുകൾ തുടങ്ങി നികുതി ലാഭിക്കാൻ നിക്ഷേപങ്ങളിൽ നിങ്ങളുടെ പണം നിക്ഷേപിച്ച് ഏറ്റവും മികച്ച നിക്ഷേപം നടത്തുവാൻ ശ്രമിക്കണം. ഏഴാമതായി നമ്മൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഭയം ഉണ്ടല്ലോ, പേടി, നിങ്ങളുടെ ഭയത്തെ തന്നെ അങ്ങോട്ട് മാറ്റി വെക്കണം. വെള്ളത്തിലിറങ്ങാതെ ആർക്കും തന്നെ നീന്തൽ പഠിക്കാൻ പറ്റില്ല. അതിനാൽ നിങ്ങൾ പണം വളർത്തി സമ്പന്നമാകണമെങ്കിൽ എന്ന് ആഗ്രഹിച്ചാലോ അതിനുവേണ്ടി ശ്രമിക്കുകയോ ചെയ്താലോ നിങ്ങൾ നിങ്ങളുടെ എല്ലാ തരത്തിലുള്ള ഭയങ്ങളും മാറ്റിവെച്ച് നിക്ഷേപം ആരംഭിക്കേണ്ടതാണ്. ഒന്നും അപകടത്തിലാക്കുന്നത് എല്ലാം അപകടത്തിലാക്കുന്നത് പോലെയായിരിക്കും. മനസ്സിലായില്ല? ഒന്നും അപകടത്തിലാക്കുന്നത് എല്ലാം അപകടത്തിലാക്കുന്നത് പോലെയായിരിക്കും. പണം ലാഭിക്കുന്നതിന് നിക്ഷേപത്തിന് തുല്യമാണ് എന്ന് പലരും കരുതുന്നു. എന്നാൽ ഇതല്ല. നിങ്ങൾ പണം എവിടെയെങ്കിലും നിക്ഷേപിക്കുന്നതിന് പകരം ഒരു സേവിങ്സ് സ്കീമിൽ സുരക്ഷിതമായി സൂക്ഷിക്കുവാൻ നിങ്ങൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പണപ്പെരുപ്പം മൂലം നിങ്ങളുടെ പണത്തിൻ്റെ മൂല്യം നഷ്ടപ്പെടാം.
എട്ടാമത്തെ കാര്യം, നിങ്ങളുടെ പണം എങ്ങനെ വളർത്താം എന്ന വിദഗ്ധ ഉപദേശം തേടണം. നിങ്ങളുടെ സ്വന്തം സാമ്പത്തിക ലക്ഷ്യങ്ങളെക്കുറിച്ചും മുൻഗണനകളെക്കുറിച്ചും അല്പം ശ്രദ്ധാലുവാണെങ്കിൽ നിങ്ങൾ പ്രൊഫഷണൽ സഹായം സ്വീകരിക്കുകയോ അല്ലെങ്കിൽ സംഖ്യകളിൽ നിന്ന് നല്ലവരായിട്ടുള്ളവരും അറിവുള്ളവരുമായിട്ടുള്ളവരിൽ നിന്ന് നിക്ഷേപങ്ങളിലൂടെ പണം സമ്പാദിക്കുന്നതിൽ മാതൃകയായിട്ട് നമ്മൾ കാണിച്ചിട്ടുള്ളവരുമായിട്ടുള്ള ആരുടെയെങ്കിലും സമീപം ചെല്ലണമെന്നാണ് നല്ലത്. ഒരു സാമ്പത്തിക ഉപദേഷ്ടാവ് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിച്ച് നിങ്ങളുടെ ആവശ്യങ്ങൾക്കും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് അനുയോജ്യമായിട്ടുള്ള നിക്ഷേപങ്ങൾ നിർദ്ദേശിക്കാൻ അവർക്ക് പറ്റും. ഇത് ഒരു നിക്ഷേപ തന്ത്രം കണ്ടുപിടിച്ചാൽ അത് നിങ്ങളെ സഹായിക്കും. നിങ്ങൾ വളരെയേറെ കാര്യങ്ങൾ ഇതിലൂടെ ചെയ്യേണ്ടതുണ്ട്. കൂടുതൽ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോഴാണ് മനസ്സ്.